ഞങ്ങടെ അണ്ണാൻ കുഞ്ഞിനെ പറഞ്ഞു വിടുവാണേ. ഇത് കണ്ട, അവൻ പോണില്ല, എന്താ ചെയ്യാ?
പൊക്കോടെ വെക്കാടി, പൊക്കോ പൊക്കോ, നീ പൊക്കോ പൊക്കോ. അയ്യ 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 അയ്യ.
പോകുന്നില്ലല്ലേ?
ചിക്ക് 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 ചിക്ക്.
പോടാ, ഓടിപ്പോ. മരത്തിൽ വെച്ചിട്ടും പോകുന്നില്ല. ഇനി എന്താ ചെയ്യച്ചാ?
ഉം, ഇതാ ഇത് തിന്നോ. നോക്ക്.
ചേടാ, ഞങ്ങക്ക് വീണ് കിട്ടിയതാണേ, ഒരു കാക്ക കൊണ്ടിട്ടതാണേ. അങ്ങനെ കിട്ടിയത് അവനെ. അവനെ ഞങ്ങൾ നോക്കി വളർത്തി. വിടാൻ പോയപ്പോ ഉണ്ട് അവനിങ്ങോട്ട് വരികയാണ്.
വാടാ വാ ബക്കാടി വാടാ വാ
പേര് കേക്കണ്ട കേട്ടോ ആരും.
ബക്കാടി വാടാ വാ
വരൂ വെച്ചാ.
വാ. നീ വരുന്നോ? നീ ഇപ്പൊ കയ്യെ കയറി നിന്നെ കൊണ്ടുപോകാം, കൊടുക്കൂല ഇനി. വരുന്നോ? എൻ്റെ കൂടെ വരുന്നുണ്ടോ?
കേറുമോ?
വരുന്നുണ്ടോ? വരുന്നോ? നിന്നെ കൊണ്ടുപോകും ഞാനിപ്പോ. വരുന്നോ നീ? ഞാൻ പോവോ?
ഇതാട്ടോ അവസ്ഥ.
ഏ
അവനാണീ പോകുന്നില്ല. ഭയങ്കര സങ്കടാവും ഞങ്ങക്ക്.
നീ എന്താ പോകാ?